ഹലോ കൂട്ടുകാരെ, സാന്ത്വനം ടുവിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിത്ര ആര്യനോട് പറയുന്നു, ആര്യൻ വരുമെന്ന് വിചാരിച്ച് ശ്രീദേവി ഏട്ടത്തി വാതിൽ തുറക്കാമെന്ന് പറഞ്ഞതാണ്, പിന്നീട് നോക്കുമ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്നതാണ് ഞാൻ കണ്ടതെന്ന് പറയുന്നു. ഈ സമയം ബാലനൊരു സമാധാനമില്ലാതെ റൂമിന് പുറത്ത് വന്നിട്ട് ശ്രീദേവിയോട് ആംഗ്യം കാണിക്കുന്നു. എന്തായി, പേപ്പർ കിട്ടിയോ പേപ്പർ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീദേവി കിട്ടിയെന്ന് വിരൽ കൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. പിന്നീട് റൂമിൽ വരുന്ന ആ സമയത്ത് നമ്മുടെ ആനന്ദ് ശ്രീദേവിയുടെ ശരീരത്തിൽ മണപ്പിച്ച് നോക്കുന്നതായി കാണിക്കുന്നു. കാരണം ശ്രീദേവി അടിച്ച അതേ സ്പ്രേയുടെ മണമാണ് ഷർട്ടിലുമുള്ളത്. അത് ആനന്ദിന് ചെറിയ സംശയം ഉണ്ടാക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ദേവി പറയുന്നു, എന്താ ആനന്ദേട്ടാ എന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞ് റൊമാൻറ്റിക്കായിട്ട് സംസാരിച്ച് നൈസായിട്ട് ആ വിഷയം അങ്ങ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ദേവി എടുത്തുകൊണ്ടുവന്ന ആ പേപ്പർ, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പേപ്പർ തലയിണയുടെ അടിയിൽ നിന്നും എടുത്ത് ഇസ്തിരി കൊണ്ട് ചൂടാക്കി വടി പോലെ ആക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ആഹാ ഇത് കൊള്ളാം, ഇത് അടിപൊളി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ പേപ്പർ കൊണ്ട് എല്ലാവരെയും വിളിക്കുന്നു. മീനാക്ഷി എല്ലാവരും വായോ, ഇതല്ലേ മീനാക്ഷിയുടെ കാണാതെ പോയ ആ പേപ്പർ എന്ന് പറയുന്നു. ആ പേപ്പർ എല്ലാവർക്കും കാണിച്ച് കൊടുക്കുന്നുണ്ട്. അത് കയ്യിൽ മേടിച്ച് മീനാക്ഷി വളരെ സന്തോഷത്തോടെ ശ്രീദേവിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതോടെ ദേവി എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട ക്യാരക്ടറായിട്ട് മാറുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.